അയ്യേ, ഇതായിരുന്നോ London Bridge എന്ന് ആരും വിചാരിക്കണ്ട. ഇതാണ് ഒറിജിനൽ London Bridge. പക്ഷേ
London Bridge ആണോ? ഇതേ നോക്കി അങ്ങോട്ട് ബാക്കോട്ട്, അതാണ് London Bridge.
ഈ ലണ്ടൻ ബ്രിഡ്ജിൽ നിന്നാൽ നമുക്ക് ആ ലണ്ടൻ Tower Bridge കാണുവാൻ കഴിയും. ഒട്ടുമിക്കവാറും പേരും London Bridge എന്ന് മനസ്സിൽ കരുതിയിരുന്ന Tower Bridge. രണ്ട് ബ്രിഡ്ജുകളും പാരലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ടവർ ബ്രിഡ്ജിന്റെ നിർമ്മാണം പതിനെട്ടാം നൂറ്റാണ്ടിലും ലണ്ടൻ ബ്രിഡ്ജിന്റെ നിർമ്മാണം പത്തൊമ്പതാം നൂറ്റാണ്ടിലുമാണ്. Tower Bridge കാണുവാൻ പോകുന്നവർ ടാക്സി ബുക്ക് ചെയ്യുമ്പോൾ Tower Bridge എന്ന് പറഞ്ഞ് തന്നെ ബുക്ക് ചെയ്യുക. അതല്ലെങ്കിൽ London Bridge എന്ന് പറഞ്ഞാൽ അവർ ലണ്ടൻ ബ്രിഡ്ജിലാണ് കൊണ്ടുപോയി ഇറക്കുക. രണ്ട് ബ്രിഡ്ജുകളും സ്ഥിതി ചെയ്യുന്നത് ലണ്ടനിൽ ആയതുകൊണ്ട് തന്നെ ഈ രണ്ട് ബ്രിഡ്ജുകളെയും London Bridge എന്ന് പറഞ്ഞ് വിളിക്കുവാനാണ് എനിക്കിഷ്ടം. നിങ്ങൾക്കോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. രണ്ട് ബ്രിഡ്ജുകളിലും വ്യത്യസ്തങ്ങളായ മനോഹരമായ കാഴ്ചകളായതുകൊണ്ട് Tower Bridge കാണുവാൻ വരുന്നവർ London Bridge കൂടി കാണാൻ ശ്രമിക്കുക. മിക്കവാറും ദൂരം റിവർ സൈഡിലൂടെ നടക്കുവാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായം എന്തുമായിരുന്നാലും ഒന്ന് രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക.